ഈ കാണുന്ന കുടിവെള്ള ടാങ്ക് ഇത് ഒന്ന് പോയിൻറ്റ് മൂന്ന് അഞ്ച് കോടി ലിറ്റർ വെള്ളം സംഭരണശേഷിയുള്ള വലിയ കുടിവെള്ള ടാങ്കാണ്. അത്രയും വലിയ സംഭരണശേഷിയുള്ള കുടിവെള്ള ടാങ്കിൻ്റെ ഒരു ഭാഗം, ഒരു പാളി ഇന്നലെ തകർന്നു എന്നതാണ്. അത് പൊട്ടി സ്വാഭാവികമായിട്ടും ഇത്രയും അധികം സംഭരണശേഷിയുള്ള വാട്ടർ ടാങ്ക് ആകുമ്പോൾ അതിൻ്റെ ഊഹിക്കാവുന്നതേ ഉള്ളൂ, വെള്ളം ശക്തിയായി പുറത്തേക്ക് ഒഴുകി ആ അതിൻ്റെ ആ ദൃശ്യമാണ് ഈ കാണുന്നത്. ഈ വെള്ളം വലിയ തോതിൽ ഒഴുകിയത് കാരണം ഈ സമീപത്തെ വീടുകളിലേക്കൊക്കെ വെള്ളം കയറി എന്നുള്ളതാണ്. ഏതാണ്ട് പത്തിലധികം വീടുകളിൽ ഇങ്ങനെ വൻതോതിൽ വെള്ളം കുത്തിയൊലിച്ചു വന്നു എന്നുള്ളതാണ്. ഇവിടുത്തെ ഇതിൻ്റെ നാശനഷ്ടം എന്ന് പറയുന്നത് വീടുകളുടെ മതിലുകളടക്കം തകർന്നു, ഒപ്പം വാഹനങ്ങൾ ഒഴുകിപ്പോകുന്ന സാഹചര്യം ഒക്കെ ഉണ്ടായി എന്നുള്ളതാണ്. അത്രയും വലിയ അത് ഈ ദൃശ്യങ്ങൾ തന്നെ അത് നമുക്കത് ബോധ്യമാകും. കുറച്ചുകൂടി ദൃശ്യങ്ങളിലേക്ക് നമുക്ക് പോകാം. ഇപ്പോൾ ആ ടാങ്ക് പൊട്ടി ഒഴുകി വെള്ളം ഒഴുകി ആ വഴിയിലൂടെയാണ് നമ്മൾ ഈ നടക്കുന്നത്. ഇതിന് സമീപത്ത് നിരവധി വീടുകളുണ്ട്. തമ്മനം ഭാഗത്താണ്, തമ്മനം കുത്താപ്പാടി ക്ഷേത്രത്തിന് സമീപമുള്ള ഈ കുടിവെള്ള ടാങ്കാണ് ഈ പൊട്ടിയത്. അതിന് ഏറ്റവും തൊട്ടടുത്തുള്ള വീടുകളിലേക്കാണ് ഇപ്പോൾ നമ്മൾ പോകുന്നത്. ഈ മതിൽ കാണാം, മതിൽ പൂർണ്ണമായും തകർന്നിട്ടുണ്ട്. ആ മതിൽ തകർന്ന് വെള്ളം കുത്തിയൊലിച്ച് കല്ലും മണ്ണും പൊടികളുമൊക്കെ വീട്ടിലേക്ക് പോവുകയാണ്. അങ്ങനെ ആ വീടിൻ്റെ ഈ കോമ്പൗണ്ട് മതിലും തകർന്നിട്ടുണ്ട്, തൊട്ടടുത്തുള്ള വീടിൻ്റെ മതിലും തകർന്നിട്ടുണ്ട് എന്നുള്ളതാണ്. ഇന്നലെ പുലർച്ചെയാണ് ഈ അപ്രതീക്ഷിതമായി ഈ സംഭവം ഉണ്ടാകുന്നത്. അപ്പോൾ ഈ ആളുകൾ വലിയ ഭീതിയിലായി. എന്താണ് പെട്ടെന്ന് രാത്രി ഇങ്ങനെ സംഭവിച്ചത് എന്ന് അറിയാൻ പറ്റാത്ത സാഹചര്യം. അപ്രതീക്ഷിതമായാണ് ഇങ്ങനെ വെള്ളത്തിൻ്റെ കുത്തൊഴുക്ക് ഉണ്ടായത് എന്നുള്ളതാണ്. അതുകൊണ്ട് പലർക്കും ഇത് മഴ പെയ്ത് വരുന്നതാണോ അതോ മറ്റെന്തെങ്കിലും സംഭവിച്ചോ, അങ്ങനെ ഒരു അവ്യക്തത ഈ കാര്യത്തിലൊക്കെ ഉണ്ടായി എന്നുള്ളതാണ്. കാരണം രാത്രി ആ സമയത്താണ്, ഈ പുലർച്ചെ രണ്ട് മണി, രണ്ടര മൂന്ന് മണി ആ സമയത്തൊക്കെയാണ് ഈ സംഭവം ഉണ്ടായതെന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ ആ സമയത്ത് ഇത് എന്താണ് സംഭവിച്ചത് എന്ന് പോലും പലർക്കും മനസ്സിലായില്ല. ഇപ്പോൾ ഈ വെള്ളം കുത്തിയൊഴുകിയ ഒരു വീട്ടിലേക്ക്, മതിൽ തകർന്ന് വീട്ടിലേക്ക് വന്നതാണ് ഈ കാണുന്നത്. പല വീടുകളിലും ഇങ്ങനെ വലിയ തോതിൽ ചെളി ഒക്കെ നിറഞ്ഞിട്ടുണ്ട്. നമ്മൾ ഒരുപക്ഷെ ഈ പ്രളയകാലത്ത് കണ്ടിട്ടുണ്ടാകും ഇങ്ങനെയൊക്കെ ദൃശ്യങ്ങളിൽ. പെട്ടെന്ന് കുത്തിയൊലിച്ച് ആളുകൾ ഭീതിയിലാകുന്നു, എന്താണ് സംഭവിച്ചതെന്നറിയാതെ ഇങ്ങനെ ഉണ്ടാകുന്നു. ഈ ആളുകളുടെ ഇവിടെയുള്ളവരുടെ പ്രതികരണത്തിലേക്കും നമുക്ക് പോകാം. ചേച്ചി, എന്താണ് ഇന്നലെ എന്താ ഉണ്ടായത്? പെട്ടെന്ന് ഇങ്ങനെ വെള്ളം വരികയാണോ?
ആ രാത്രി രണ്ടേ ഇരുപതായപ്പോൾ പൊട്ടി വെള്ളം ഒഴുകിയതാണ്.
എന്താ ഉണ്ടായത്? ഈ വീട്ടിൽ തന്നെയാണോ?
ആ വീട്ടിൽ.
ഇത് ആ സമയത്ത് തന്നെ പെട്ടെന്ന് അറിഞ്ഞു എല്ലാവരും? പെട്ടെന്ന്
ആ ഞങ്ങൾ അറിഞ്ഞായിരുന്നു. അറിഞ്ഞ്.
അപ്പോൾ ഇത് വെള്ളം വരുന്നുണ്ടപ്പോൾ എന്താണെന്ന് മനസ്സിലായോ ആദ്യം?
ഞങ്ങൾക്ക് എനിക്ക് തന്നെ മനസ്സിലായി. ഞാൻ മുകളിലാണ് കിടക്കണത്. അപ്പോൾ ഞങ്ങൾ മുകളിൽ ജനൽ തുറന്നു കൊടുത്തപ്പോൾ തന്നെ വെള്ളം പോകണം. അപ്പോൾ തന്നെ ഞാൻ മോളെ വിളിച്ച് പറഞ്ഞു വെള്ളം പൊട്ടിയിട്ടുണ്ടെന്ന് പറഞ്ഞു വാട്ടർ ടാങ്ക്. ഞങ്ങൾ പിന്നെ അതിൻ്റെ വെള്ളം കൂടുതൽ വരുമെന്ന് വിചാരിച്ചാൽ എൻ്റെ മുകളിൽ പിന്നെ വെള്ളം താഴെ ഒരു അഞ്ചാറടി ആദ്യം പൊങ്ങി, പിന്നെ താഴെ താഴ്ന്ന് പോയി. അങ്ങനെ
ഇത് ഈ തൊട്ടടുത്ത് തന്നെയാണ് ടാങ്ക് അല്ലേ?
ടാങ്കല്ലേ ഇത്.
അപ്പോൾ അത് അതുകൊണ്ടാണ് ഈ വീട്ടിലേക്കാണ് കൂടുതൽ ഇതൊക്കെ അല്ലേ?
ആ ഇവിടെ ഇങ്ങോട്ട് പെട്ടെന്നുള്ള ഫോഴ്സിൽ ഇങ്ങോട്ട് വന്ന് പിന്നെ അത് കഴിഞ്ഞ് റോട്ടിൽ കൂടി ഒഴുകി അങ്ങോട്ട് നാല് വശത്തേക്ക് ഒഴുകി വെള്ളം. എന്നാലും ചെള്ളയും മണ്ണും പിന്നെ ഞങ്ങളുടെ മോട്ടറ് അങ്ങനെ ഇങ്ങനെ കുറേ സാധനം നഷ്ടം വന്നു. വാഷിംഗ് മെഷീനൊക്കെ ഒഴുകി അങ്ങനെ.
ഈ മതിലൊക്കെ തകർന്ന് കാണുന്നുണ്ട്.
ആ മകരൊക്കെ നമ്മുടെ
അപ്പൊ ഈ ആ സമയത്ത് വീട്ടിൽ എത്ര പേരുണ്ടായിരുന്നു? ആരൊക്കെ ഉണ്ടായിരുന്നു?
ഞങ്ങൾ മുകളിൽ വാടകക്കാരുണ്ട്, ഞങ്ങളുണ്ട്, മൂന്ന് ഫാമിലി ഉണ്ട്.
ആ മൂന്ന് ഫാമിലി ഈ കെട്ടിടത്തിൽ തന്നെ ഉണ്ട്.
ആ ഇട്ടത് ഞങ്ങൾ മുകളിലാണ്, മൂന്ന് ഇപ്പോൾ മുകളിലാണ്. താഴത്ത് ഞാൻ ഒറ്റയാണെങ്കിലും മോള് മുകളിലുണ്ട്. അപ്പോൾ മോളെ കൂടി കിടക്കും. പിന്നെ വാടകക്കാരുണ്ട്. അങ്ങനെ
പെട്ടെന്ന് ഇങ്ങനെ വെള്ളം വന്നപ്പോൾ എന്താ ചെയ്യേണ്ടതെന്നുള്ള അറിയാതെ അല്ലേ?
അങ്ങനെ ഒന്നും ചെയ്യണ്ട, വെള്ളം അത്രയും പൊങ്ങുന്നൊന്നും ഓർത്തില്ല. പിന്നെ എന്ത് വന്നാലും നമ്മൾ ജീവനാണല്ലോ ഞങ്ങൾ. അതുകൊണ്ട് ഞങ്ങൾ മുകളിലാണ് താമസിക്കണത്. അതിൻ്റെ മുകളിൽ കയറി നിന്ന് വെള്ളം ഒഴുകണൊക്കെ നോക്കി, അത്രേ ഉള്ളൂ.
ഈ അധികം വൈകാതെ തന്നെ വെള്ളം മുഴുവൻ ഒഴുകിപ്പോയി അല്ലേ?
ആ രണ്ട് മണിക്കൂർ ഉണ്ട്, ഒന്നൊന്നര മണിക്കൂർ രണ്ട് മണിക്കൂർ കൊണ്ട്.
ആണ്, പെട്ടെന്ന് അപ്രതീക്ഷിതമായിട്ടാണ് ഈ സംഭവം ഉണ്ടായത്. അതുകൊണ്ട് എന്താണ് സംഭവിച്ചതെന്ന് ആദ്യം അവർക്ക് മനസ്സിലായില്ല. പിന്നെ തൊട്ടടുത്ത് ഈ കുടിവെള്ള ടാങ്കിൻ്റെ തൊട്ടടുത്ത് തന്നെയാണ് ഈ ഇവരുടെ ഈ വീടുള്ളത്. അതുകൊണ്ട് അവർക്ക് ആദ്യം ഒന്ന് ഭയപ്പെട്ടെങ്കിലും പിന്നീട് അതെന്താണ് സംഭവിച്ചതെന്നുള്ളത് അവർക്ക് മനസ്സിലായി. പിന്നെ ഈ പറഞ്ഞതുപോലെ തന്നെ വെള്ളം ഒന്നോ രണ്ട് മണിക്കൂറിനുള്ളിൽ പൂർണ്ണമായും ഒഴിഞ്ഞു പോയി എന്നുള്ളതാണ്. രണ്ട് രണ്ടര മണി സമയത്താണ് നേരം പുലരുമ്പോഴേക്കും ഈ വെള്ളം ഒഴുകിപ്പോയി. പക്ഷേ അതിൻ്റെ ഒരു ഈ ബാക്കി പത്രം ഭീകരമാണ് എന്ന് തന്നെ പറയാം. നമുക്ക് ഈ ദൃശ്യങ്ങൾ തന്നെ അത് പറഞ്ഞു തരും. ഈ വാഹനങ്ങളൊക്കെ നിലത്ത് ഇങ്ങനെ മണ്ണിൽ പുതഞ്ഞ് കിടക്കുകയൊക്കെയാണ്. ഈ കല്ലും മണ്ണും ഒക്കെ വന്നടിഞ്ഞ് വാഹനങ്ങൾ നിലത്ത് പുതഞ്ഞ് കിടക്കുന്നു. അങ്ങനെ ഇത് ഈ വീട്ടിൽ മാത്രമല്ല, തൊട്ടടുത്ത വീടുകളിലൊക്കെ ഈ പ്രശ്നങ്ങൾ ഉണ്ടായി എന്നുള്ളതാണ്. വലിയ ഭീതിജനകമായ അവസ്ഥയാണ് ഇത്. ആലുവയിൽ നിന്നും ഈ വെള്ളം പെരിയാറിലെ പെരിയാറിൽ നിന്നും വെള്ളം ഈ പറയുന്ന തമ്മനത്തെ ടാങ്കിൽ സംഭരിച്ച ശേഷം ഇവിടുത്തെ വീടുകളിലേക്ക് വിതരണം ചെയ്യുന്ന ആ തരത്തിലാണ് ഈ കുടിവെള്ള ടാങ്ക് ഇവിടെ ഉണ്ടായിരുന്നത്. ഇതിന് വലിയ കാലപ്പഴക്കം ഉണ്ട് എന്നുള്ളതാണ് പറയുന്നത്. ഏതാണ്ട് നാൽപ്പത് വർഷത്തിലധികം പഴക്കമുള്ള ഒരു കുടിവെള്ള ടാങ്കാണ് ഇത്. അതുകൊണ്ടാണ് ഒരുപക്ഷെ ഈ ഈ ടാങ്ക് പൊട്ടിയതിനൊരു കാരണം അതാവാം എന്ന് കരുതുന്നു. കാലപ്പഴക്കം കൊണ്ടായിരിക്കാം എന്ന് തന്നെയാണ് കരുതുന്നത്. ഏതായാലും ഇതിൻ്റെ അറ്റകുറ്റപ്പണികളടക്കം അധികം വൈകാതെ നടത്താൻ തന്നെയാണ് വാട്ടർ അതോറിറ്റി അടക്കം തീരുമാനിച്ചിരിക്കുന്നത്. അധികം വൈകാതെ തന്നെ അതെല്ലാം അതിലേക്കൊക്കെ പോകും എന്ന് കരുതുന്നു. ഏതായാലും വലിയ അവസ്ഥ. ഇതിനു മുൻപും ഈ തമ്മനത്ത് പലപ്പോഴും ഈ ടാങ്ക് പൊട്ടിയുള്ള അപകടങ്ങളൊക്കെ, പൈപ്പ് പൊട്ടുന്ന ഒരു മേഖല കൂടിയാണ്. പലപ്പോഴും ഇതിനു മുൻപും പൈപ്പൊക്കെ പൊട്ടി വെള്ളം ലീക്ക് ചെയ്യാറുണ്ട്. പക്ഷേ ഇങ്ങനൊരു ടാങ്ക് അപകടം അത് ആദ്യമായിട്ടാണ്. അതുകൊണ്ടാണ് പരിസരവാസികളെല്ലാം ഭയപ്പാടോടെ നിൽക്കുന്നത്. അത്രയും വലിയ ഇത്രയും വലിയൊരു വെള്ളം പൊട്ടിയൊഴുകുന്ന ഒരു സാഹചര്യം ഇതിനു മുമ്പ് ഇവിടെ ആരും കണ്ടിട്ടില്ല എന്നുള്ളതാണ്. ഈ നേരത്തെ ഞാൻ സൂചിപ്പിച്ചതുപോലെ പ്രളയകാലത്തെ അനുസ്മരിപ്പിക്കും വിധം ഉള്ള കാഴ്ചകൾ ഈ ഈ സമീപത്തുകൂടെയൊക്കെ മതിലും കല്ലും ഒക്കെ, മതിൽ തകർന്ന് കല്ലൊക്കെ റോട്ടിൽ വീണ് കിടക്കുന്നത് ഒരു ഒരു റോഡാണ് എന്നുള്ളതാണ്. ഇതൊരു ഒരു റോഡാണ്. ആ റോട്ടിലാണ് ഇത്തരത്തിലൊരു ഭീകരമായൊരു അവസ്ഥ ഉണ്ടായിട്ടുള്ളത് എന്നുള്ളതാണ്. എന്തായാലും കൂടുതൽ ഇതിലേക്ക് പോകാം. ഇവിടെ ഉണ്ടായിരുന്നു ആ സമയത്ത് ഏ, നിങ്ങളുടെയൊക്കെ വീട്ടിലൊക്കെ
ഇല്ല, ഇല്ല, ഞങ്ങളിവിടുത്തെ സ്റ്റാഫുകളാണ്. അറിഞ്ഞിട്ട് എത്തി. അഞ്ചര ആയപ്പോഴത്തേ.
വാട്ടർ അതോറിറ്റി വാട്ടർ അതോറിറ്റി നിന്നാണ്?
അല്ല അല്ല, ഇവിടുത്തെ ഹെൽത്ത് സെൻ്ററാണ് ഇത്. ഹെൽത്ത് സെൻ്ററാണ്. ഇവിടെ വർക്ക് ചെയ്യുന്ന ആൾക്കാർ.
ആ, പ്രാഥമിക അവിടുത്തെയാണല്ലേ? ഉം. ഇത് വലിയ തോതിൽ ഇങ്ങനെ വെള്ളം വന്നിട്ടുണ്ടല്ലേ?
ഉണ്ട് ഉണ്ട്. ഉള്ളിൽ കുറച്ച് മെഡിസിൻസും കുറച്ചൊക്കെ സാധനങ്ങളൊക്കെ നശിച്ചു പോയിട്ടുണ്ട്.
മെഡിസിൻസ് നശിച്ചു പോയിട്ടുണ്ട്.
ആ, ഉണ്ട്.
ആ, ഇപ്പോൾ ഇത് ബന്ധപ്പെട്ടവരെയൊക്കെ അറിയിച്ചിട്ടുണ്ടോ?
അറിയിച്ചിട്ടുണ്ട്, അറിയിച്ചിട്ടുണ്ട്.
ഉം. ഇനി എന്താണ് അവർ പറയുന്നത്? എന്താണ്?
അല്ല, ഇപ്പം ഒന്നും തീരുമാനങ്ങളൊന്നും ആയിട്ടില്ല. കൗൺസിലർ ആണ് നമ്മൾ വിളിച്ച് പറഞ്ഞത്. അതനുസരിച്ച് ഞങ്ങളിവിടെ വന്നത്.
മരുന്ന് മറ്റെന്തെങ്കിലും ഏഹ്, നശ നശിച്ചിട്ടുണ്ടോ?
നമ്മളുടെ കമ്പ്യൂട്ടർ സാധനങ്ങളൊന്നും നശിച്ചിട്ടില്ല. മെഡിസിൻസാണ് കൂടുതലും പോയേക്കുന്നത്.
ഇത് പ്രാഥമികാരോഗ്യ കേന്ദ്രം, ആ, കൊച്ചി നഗരസഭയുടെ നഗര കുടുംബാരോഗ്യ കേന്ദ്രമാണ്. ആ, കുത്താപ്പാടി തമ്മനത്തുള്ള ആ ആ പ്രാഥമികാരോഗ്യ കേന്ദ്രത്തിലേക്ക് വരെ ആ, ഈ വെള്ളം ആ, ഒഴുകിയെത്തിയത് കാണാം. ഇപ്പോൾ സൂചിപ്പിച്ചതുപോലെ തന്നെ അവിടുത്തെ ജീവനക്കാർ പറയുന്നു ഇതിൽ മെഡിസിൻസ് ഒക്കെ പലതും ആ, നശിച്ചു പോയിട്ടുണ്ട്. ആ, കമ്പ്യൂട്ടർ അത്തരത്തിൽ തകരാറുകളൊന്നുമില്ലെങ്കിലും മെഡിസിൻസ് പലതും നശിച്ചു പോയിട്ടുണ്ട് എന്നാണ് പറയുന്നത്. ആ തരത്തിൽ ആ, ഇതിൻ്റെ വലിയ നാശനഷ്ടം ആ, ഉണ്ടായിരിക്കുന്നു എന്നുള്ളത് തന്നെ. ഏതായാലും ആ, ഭീകരമായ ആ, കാഴ്ചയാണ്.